എഴുപത്തിയഞ്ചാം ജന്മദിനം ആഘോഷിക്കുന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് ആദരമർപ്പിച്ച് യു എ ഇ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ചിത്രങ്ങളാൽ തിളങ്ങി.
ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിൽ ചമഞ്ഞൊരുങ്ങി ദുബായിലെ ബുർജ് ഖലീഫയും താരമായി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഈ കെട്ടിടം ദുബായിയുടെ നഗരഹൃദയമായ ഷെയ്ഖ് സായിദ് റോഡിനരികിൽ നരേന്ദ്രമോദിയുടെ ചിത്രങ്ങളാൽ പ്രകാശിച്ചു. മോദിയുടെ മനോഹരമായ ചിത്രങ്ങളും ഭാരതത്തിന്റെ ത്രിവർണ പതാകയും ഹാപ്പി ബർത്ത്ഡേ തുടങ്ങിയ വാക്കുകളുമാണ് പ്രദർശിപ്പിച്ചത്. നരേന്ദ്രമോദിയോടുള്ള യു എ ഇയുടെ ആദരവും സൗഹൃദവും വ്യക്തമാക്കുന്നതായിരുന്നു ഈ ദീപക്കാഴ്ച. ഇത് കാണാൻ ദുബായിലെയും സമീപ പ്രദേശങ്ങളിലെയും ആയിരക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾ തടിച്ചുകൂടി. നേരത്തെ U A E President Sheikh Mohammed bin Zayed Al Nahyan മോദിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിരുന്നു. ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക് ഭാഷകളിലായിരുന്നു ആശംസ. ഇതോടൊപ്പം America, Russia, Israel, Italy, New Zealand തുടങ്ങിയ നിരവധി ലോകരാജ്യങ്ങളിലെ നേതാക്കൾ മോദിക്ക് ജന്മദിന ആശംസകൾ നേർന്നിരുന്നു. ജനം, ദുബായ്.